നമഃശിവായ. അമ്മയുടെ സന്ദേശം. ഒരു ശിഷ്യന്റെ ചോദ്യം. സത്യം ഒന്നേയുള്ളൂ, അതിലെത്തിച്ചേരേണ്ടതായ നിരവധി മാർഗങ്ങളും ഋഷിമാർ ഉപദേശിച്ചിട്ടുണ്ട്. അവയിൽ ഓരോരുത്തരും അവരവർക്കിഷ്ടമുള്ള മാർഗം സ്വയം കണ്ടെത്തി അവനവൻ്റെ ഒരു സ്വാതന്ത്ര്യമനുസരിച്ച് നീങ്ങുന്നതല്ലേ നല്ലത്? അതിനായി ഒരു ഗുരുവിൻ്റെ കീഴിൽ ശിക്ഷണവും യമനിയമങ്ങളും മറ്റും കൂടിയേ തീരൂ എന്നുണ്ടോ അമ്മേ? അമ്മ: മക്കളെ, വിത്തും ബ്രഹ്മം വൃക്ഷവും ബ്രഹ്മം എന്ന് പറയും. പക്ഷേ വൃക്ഷത്തിൻ്റെ പ്രയോജനം അത് നൽകുന്ന തണലും ഫലവും വിത്തിനു നൽകുവാനാവില്ല. വിത്തിനതിന് കഴിയണമെങ്കിൽ മണ്ണിനടിയിൽ പോയി തോടുപൊട്ടി മുള വന്ന് അത് വളർന്ന് വൃക്ഷമാകണം. തന്നിൽ എല്ലാം ഉണ്ടെന്ന് ചിന്തിച്ച് പെട്ടിക്കുള്ളിലിരുന്നാൽ മണ്ണിന് താൻ തല കുനിക്കില്ല എന്ന് അഹങ്കരിച്ചിരുന്നാൽ വിത്തിന് വൃക്ഷമായി തീരാൻ പറ്റില്ല. ഏതെങ്കിലും എലിക്കത് ആഹാരമായി തീരുകയേ ഉള്ളൂ. അതുപോലെ എന്നിലെല്ലാം ഉണ്ട്, ഞാൻ എന്തിന് ഒരാളുടെ മുന്നിൽ തലകുനിക്കണം എന്ന് ചിന്തിച്ച് അഹങ്കരിച്ചിരുന്നാൽ ഈശ്വരനെ അറിയാൻ കഴിയില്ല. സംസാരത്തിനടിമയാവുകയേ ഉള്ളൂ. വിത്തിനു മുള വന്നു ചെറുചെടിയായി വളരുമ്പോൾ ആടുമാടുകൾ തിന്ന് നശിപ്പിക്കാതിരിക്കാൻ അതിനെ വേലി കെട്ടി സംരക്ഷിക്കണം. വേണ്ട വെള്ളവും നൽകണം. തണൽ നൽകി വാടാതെ നോക്കണം. എന്നാൽ അത് വൃക്ഷമായി തീർന്നാൽ പിന്നെ ശ്രദ്ധിക്കേണ്ടതില്ല. അതിൽ ആനയെയും തളക്കാം. ഇതുപോലെ ലക്ഷ്യത്തിൽ എത്തുന്നതുവരെ യമനിയമങ്ങൾ ആകുന്ന വേലി ആവശ്യമാണ്. നിരന്തര സാധന ആവശ്യമാണ്. ഗുരുവിൻ്റെ തണലാവശ്യമാണ്. സത്തിനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരിൽ നിന്ന് ലോകത്തിന് പ്രയോജനം മാത്രമേ ഉള്ളൂ. അവരെ ഒന്നിനും ബന്ധിക്കുവാനും കഴിയില്ല. അഹങ്കാരത്തിൻ്റെ ഞാനെന്ന ഭാവത്തിൻ്റെ തോട് പൊട്ടിയാലേ പരമതത്വത്തിലേക്ക് വളരാൻ കഴിയൂ. ഇന്നത്തെ നമ്മുടെ യാത്ര മാപ്പ് നോക്കി പോകുന്നത് പോലെയാണ്. ഇന്ന വഴിയെ പോയാൽ ഇന്ന സ്ഥലത്തെത്തും എന്ന അറിവ് ഭൂപടത്തിലൂടെ കിട്ടും. എന്നാൽ അനുഭവമില്ല. വഴിയിലെ സാഹചര്യം യാത്രയ്ക്കനുകൂലമാണോ എന്നറിയില്ല. കാട്ടുമൃഗങ്ങളോ കൊള്ളക്കാരോ ഉണ്ടാകാം. റോഡുകൾ നല്ലതാകണമെന്നില്ല. അതുവഴി യാത്ര ചെയ്തിട്ടുള്ള ആരെങ്കിലും ഒരാൾ കൂടെയുണ്ടെങ്കിൽ ധൈര്യമായി മുന്നോട്ട് പോകാം.
അങ്ങനെ ഒരാളെ കണ്ടെത്തിയാൽ മാത്രം പോരാ, ആ ആളിൽ വിശ്വാസം അർപ്പിക്കാനും നമുക്ക് കഴിയണം. എങ്കിലേ സമാധാനത്തോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കൂ. അയാളിൽ സംശയം ഉണ്ടായാൽ നമ്മുടെ സമാധാനം നഷ്ടമാകും. ഇതുപോലെ സത്യം അറിഞ്ഞ ആളിനു മാത്രമേ നമ്മളെ സത്യത്തിലേക്ക് നയിക്കുവാൻ കഴിയൂ. വേണ്ട ഉപദേശം വേണ്ടപ്പോൾ നൽകുവാൻ സാധിക്കൂ. അങ്ങനെയുള്ള ഗുരുവിൽ നമുക്ക് പൂർണ്ണ വിശ്വാസം വേണം. എത്രയും വേഗം ശിഷ്യനെ ലക്ഷ്യത്തിലെത്തിക്കുവാനാണ് ഗുരു നോക്കുന്നത്. പുസ്തകം മാത്രം വായിച്ചിരുന്നാൽ നാം ലക്ഷ്യത്തിൽ എത്തില്ല. പഠിച്ചത് പ്രവൃത്തിയിൽ കൊണ്ടുവരണം. ഗുരുവിൻ്റെ മുന്നിൽ ഹൃദയം തുറക്കണം. എങ്കിലേ ഗുരുവിന് നമ്മുടെ ഹൃദയം നിറയ്ക്കുവാനാകൂ. അതിനു വേണ്ടത് അഹങ്കാരത്തെ ഉപേക്ഷിക്കുക, സമർപ്പണം വളർത്തുക എന്നതാണ്. നനവ് തട്ടി വിത്ത് മുളയ്ക്കുന്നത് പോലെ, തള്ളപ്പക്ഷിയുടെ ചൂടിൽ മുട്ട വിരിയുന്നത് പോലെ ആത്മതത്വം അറിയണമെങ്കിൽ അഹങ്കാരത്തിൻ്റെ തോട് പൊട്ടണം. അതിന് ഗുരുവിൻ്റെ കൃപയാകുന്ന ജലം, അവിടുത്തെ ശിക്ഷണത്തിൻ്റെ ചൂട് ആവശ്യമാണ്. യഥാർത്ഥ ഗുരു നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. എന്നാൽ അഹങ്കാരം മൂലം നാം അതറിയുന്നില്ല. അഹങ്കാരം നമ്മളെ ഇരുട്ടിൽ ആഴ്ത്തുന്നു. വാസ്തവത്തിൽ ബാഹ്യഗുരു ശിഷ്യന്റെ ഉള്ളിലെ ഗുരുവിനെ ഉണർത്തുകയാണ് ചെയ്യുന്നത്. ആന്തരിക ഗുരു ഉണരുന്നതുവരെ ബാഹ്യഗുരുവിനെ ആശ്രയിക്കുകയും അനുസരിക്കുകയുമാണ് സാധാരണക്കാരന് സുരക്ഷിതമായിട്ടുള്ളത്. ഹരി ഓം നമഃ ശിവായ.